തങ്ങൾ ജനിച്ചു. അങ്ങനെ ഹലീമ ബീവിയുടെ അടുക്കലേക്ക്. അന്ന് മക്കാർക്ക് പ്രത്യേകത ഉണ്ട്. അവരുടെ മക്ക എന്നുള്ളത് പല നാടുകളിൽ നിന്നും വരുന്ന ആളുകൾ ഇടപഴകുന്ന സ്ഥലമാണ്, ടൗൺ ഏരിയയാണ്. അപ്പം അതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള ആളുകളുടെ കൾച്ചറുകൾ, സംസ്കാരങ്ങൾ ആ മക്കൾക്ക് പകർന്നു കിട്ടരുത് എന്ന് മനസ്സിലാക്കിയിട്ട് ഭാഷയൊക്കെ വളരെ ക്ലിയറാകാൻ വേണ്ടിയിട്ട് അവർ മലഞ്ചെരുവുകളിലുള്ള ആളുകളെ ഏൽപ്പിക്കാറുണ്ട് മുല കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മക്കയിലേക്ക് ബനൂ സഅദ ഗോത്രത്തിൽപ്പെട്ട ആളുകളെല്ലാം വന്നതാണ്. വന്ന് നോക്കി ആമിന ബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അല്ല ഹലീമ ബി റളിയല്ലാഹു അൻഹ പറയുന്ന സുദീർഘമായ ഹദീസിൽ കാണാം, ഞങ്ങളെല്ലാവരും വന്നു, എല്ലാവരും വീടുകളിൽ നിന്ന് കയറി, തങ്ങളരികിലും എല്ലാവരും കയറിയിട്ടുണ്ട്, പക്ഷേ യത്തീമായതുകൊണ്ട് അങ്ങനെ സ്വീകരിച്ചില്ല. പിന്നീട് സ്വീകരിച്ചതിന് ബറക്കത്ത് കിട്ടിയതൊക്കെ നമ്മൾ പറഞ്ഞു. അങ്ങനെയാണ് ഹലീമ ബി റളിയല്ലാഹു അൻഹ മഹാനരാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയി വീട്ടിലേക്ക് എത്തുമ്പോൾ ഹലീമ ബീവി പറയുന്ന ഹദീസിൽ കാണാം, തങ്ങൾക്ക് വല്ലാത്ത വളർച്ചയാണ്. ഒരു ചെറിയ കുട്ടി വളരുന്നതിലേറെ സ്പീഡിൽ തങ്ങൾ വളരുന്നുണ്ട്. രണ്ടു വയസ്സ് മുലകുടി നിർത്തുന്ന പ്രായമായപ്പോഴേക്കും തങ്ങളുടെ പല്ലൊക്കെ ഉറച്ചിരുന്നു. പല്ലുറച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ മാത്രം ഉറപ്പുള്ള രീതിയിൽ പല്ലെത്തിയിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഒരു നാല് വയസ്സ് അഞ്ചു വയസ്സൊക്കെ ആണല്ലേ പല്ലുറക്കല്, അല്ലേ? അത്ര പ്രായം ഈ രണ്ട് വയസ്സിൽ തന്നെ തങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെ വളരെ വേഗത്തിലായിരുന്നു. യശുബ്ബു ശവാബൻ ലാ തശുബ്ബുഹുൽ ഗിൽമാൻ ഫവല്ലാഹി മാ ബലഗ സനതൈൻ ഹത്താ കാന ഗുലാമൻ ജഫുറ. ഒരു പല്ലിറക്കാൻ മാത്രം പ്രായമെത്തിയതുപോലെയായിരുന്നു രണ്ടാമത്തെ വയസ്സായപ്പോഴേക്കും. അങ്ങനെ ഞങ്ങൾക്ക് അല്ലാഹു തആല വലിയ ഖൈറുകൾ ഇങ്ങനെ വർദ്ധിപ്പിച്ചു തന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ രണ്ടു വയസ്സാണല്ലോ മുല കുടി കൊടുക്കല്ലേ, മുല കുടി പ്രായം രണ്ടു വയസ്സാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലായിട്ട് നിർത്തണം, നിർത്തിക്കഴിഞ്ഞു. അങ്ങനെ എഴുതിയിരുന്ന അല്ലെങ്കിൽ എഗ്രിമെന്റ് അവർ കണക്കാക്കിയിരുന്ന ആ കാലം കഴിഞ്ഞപ്പോ ഹലീമ ബീവി റളിയല്ലാഹു അൻഹ ഈ കുഞ്ഞിനെയുമായിട്ട് നബിതങ്ങളെ ഉമ്മയുടെ അരികിലേക്ക് പോവുകയാണ്. ആമിന ബീവിന്റെ അരികിൽ പോയി. അന്ന് മക്കയിലൊക്കെ വലിയ പ്ലേഗ് രോഗം, വലിയ പകർച്ചവ്യാധി വന്നുകൊണ്ട് കുട്ടികൾക്കും വീട്ടുകാർക്കൊക്കെ പ്രയാസമുള്ള സമയമാണ്. ഈ സമയത്താണ് ഹലീമ ബീവി റളിയല്ലാഹു അൻഹ മോനയുമായിട്ട് മക്കയിലേക്ക് വരുന്നത്. വരുമ്പോൾ തന്നെ മനസ്സിന് സന്തോഷമല്ല, കാരണം ഈ കുട്ടി വളരെയേറെ ആത് ആകർഷനായിട്ടുണ്ട്. ഏത് നിലക്കും എന്തിനും വലിയ തൗഫീഖുള്ളൊരു കുട്ടിയാണെന്ന് മനസ്സിലാക്കിയ ഹലീമ ബീവി റളിയല്ലാഹു അൻഹ മനസ്സില്ലാ മനസ്സോടെയാണ് മുത്തുനബിയെ കൊണ്ടുപോകുന്നത്. അങ്ങനെ അവിടെ എത്തി ആമിന ബീവി റളിയല്ലാഹു അൻഹയെ ഏൽപ്പിച്ചു. ഏൽപ്പിച്ചപ്പം പറഞ്ഞു, ഒരു വർഷം കൂടെ നിങ്ങൾ നോക്കണം, കാരണം ഇവിടെ പ്ലേഗ് രോഗം പിടിപെട്ട് കുട്ടികളൊക്കെ മരിച്ചു വീഴുന്ന സമയമാണ്, ഈ കുഞ്ഞിനങ്ങനെ പ്രയാസം ഉണ്ടാകരുത്, അതുകൊണ്ട് നിങ്ങൾക്ക് നോക്കണം എന്ന് പറഞ്ഞപ്പോൾ ഹലീമ ബീവിക്കൊന്നും കൂടെ സന്തോഷമായി. അൽഹംദുലില്ലാ, കൊതിച്ചതും വിധിച്ചതുമൊക്കെ അന്നായല്ലോ എന്ന സന്തോഷത്തോടു കൂടി ഹലീമ ബീവി റളിയല്ലാഹു അൻഹ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് സുബ്ഹാനല്ലാഹ്, രണ്ട് അല്ലെങ്കിൽ നാല് മാസം കഴിഞ്ഞപ്പോൾ ഹലീമ ബി റളിയല്ലാഹു അൻഹ വല്ലാത്തൊരു പേടി പേടിച്ചു. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ മുല കുടിക്കുന്നത് അബ്ദുള്ള എന്നുള്ള ഹലീമാബിയുടെ മോനാണ്. മുലപ്പാലുണ്ടാണ് ഒരു കുട്ടി വേണമല്ലോ. അപ്പൊ ആ മോന് വേണ്ടിയിട്ട് തങ്ങളെ വലതുഭാഗത്തെ മുലപ്പാല് മാത്രമേ കുടിക്കുള്ളൂ എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. അങ്ങനെ നബിതങ്ങൾ ഇങ്ങനെ രണ്ടു വയസ്സ് കഴിഞ്ഞു. ഒരു ദിവസം ഇങ്ങനെ വീടിന്റെ പുറകിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കളിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലുണ്ട് മറ്റേ അബ്ദുള്ള എന്ന കൂട്ടുകാരൻ, ആ ഹലീമാബിയുടെ മോന് ഓടി വരുന്നു. ഉമ്മ, നമ്മളെ ഖുറൈശി ചെക്കനില്ലേ, അവനാരോ രണ്ടാളുകൾ പിടിച്ചിട്ട് അവന്റെ വയറ് കീറുന്ന ഞാൻ കണ്ടു എന്ന് വന്ന് പറയാണ്. രണ്ടു മൂന്ന് രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഇത് കേട്ടപാട് ഞാനും എൻ്റെ ഭർത്താവും കൂടെ ഓടുകയാണ്. ഓടിയിട്ട് പോയി ചോദിച്ചു. പോയപ്പോ ഞങ്ങൾ പോയി ചെന്ന് നോക്കുമ്പോ നിറമൊക്കെ മാറിയിട്ടുണ്ട്. എത്രത്തോളം നമ്മൾ പെട്ടെന്നൊരു സംഗതി കണ്ടാ പേടിച്ചു പോകൂലേ, തങ്ങളുടെ നിറമെല്ലാം മാറിയിട്ടുണ്ട്. ഹലീമാബി ചോദിച്ചു, എന്തു പറ്റി? അപ്പം പറഞ്ഞു, രണ്ട് തൂവെള്ള വസ്ത്രധാരികളായ ആളുകൾ എൻ്റെ അരികിൽ വന്നു, എൻ്റെ വയറ് കീറി അതിൽ നിന്നെന്തോ പുറത്തെടുത്തിട്ട് എന്തോ ഒരു സാധനം എടുത്തവരെ എറിയുകയും ചെയ്തു. വയറതേപോലെ തന്നെ തടവി റെഡിയാക്കുകയും ചെയ്തു. സുബ്ഹാനല്ലാഹ്, ഹലീമാ ബീവിക്ക് പേടിയായി. ഇനി ഇവിടെ നിർത്താൻ പറ്റൂല. ഹാരിസ് പറഞ്ഞു, ഇനി കുട്ടിയെ നിർത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ നമ്മൾ ഉത്തരവാദിയാകേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് കൊണ്ടുപോകാം. ശൈത്താൻ പിടിയേറ്റതോ ബാധയേറ്റതോ എന്താണോ ആവോ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും വളരെ ബേജാറോടുകൂടെ ആമിന ബി റളിയല്ലാഹു അൻഹയുടെ അരികിലേക്ക് ഓടി പോവുകയാണ്. ആമിന ബീവി ചോദിച്ചു, എന്തേ നിങ്ങൾക്ക് രണ്ടുപേർക്കും പ്രയാസമായോ, പൂതി കെട്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, വല്ലാഹി അല്ല അല്ല ഇല്ല അന്നല്ലാഹ ഖദ് അദ്ദ അന്ന, ഞങ്ങളോട് അല്ലാഹു തആല ഞങ്ങൾക്ക് കണക്കാക്കി കണക്കെത്തിയിരിക്കുന്നു. വഖളൈനല്ലദീ അലൈന, ഞങ്ങളുടെ മേൽ അവൻ ഏർപ്പ് നിങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള ആ അവധി എത്തിയിട്ടുണ്ട്. മാത്രമല്ല വനഖ്ശ അൽ ഇജ്ലാഫ് വൽ അഹ്ദാസ്, കുറച്ച് പ്രശ്നങ്ങൾ വരുന്നുണ്ട്, നമുക്ക് പേടിയാവുന്നുണ്ട്, ഈ കുട്ടിക്ക് നീ പറ്റിപ്പോകുമോ പേടിയുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പൊ ആമിനാബി പറഞ്ഞു, പേടിക്കണ്ട, നിങ്ങൾ ഒരിക്കലും പേടിക്കണ്ട. അഖശീതുമാ അലൈഹി അലൈഹി ശൈത്വാൻ, നിങ്ങൾ ഈ കുട്ടിക്ക് ശൈത്താൻ ബാധ ഏൽക്കുമെന്ന് പേടിക്കുന്നുണ്ടോ? നിങ്ങൾ ഒരിക്കലും പേടിക്കണ്ട. കല്ലാ വല്ലാഹി മാ ലിശൈത്വാനി അലൈഹി മിൻ സബീൽ, ഈ കുഞ്ഞിനൊരിക്കലും ശൈത്വാന്റെ സ്പർശനം പോലും ഏൽക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് ആമിന ബീവി ആ ഗർഭം ധരി ധരിച്ച സംഭവം മുതൽ ആ നിമിഷങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങൾ മുതൽ ഓരോ മാസങ്ങളിൽ ഓരോ പ്രവാചകന്മാർ വരുന്നത്, ഓരോ ആളുകൾ ആമിന ബീവിക്കുரிய സന്തോഷങ്ങൾ പറയുന്നത്, പ്രസവിക്കാനിരിക്കുന്ന സമയത്ത് അവർ വലതുഭാഗത്ത് മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് നിൽക്കുന്നത്, മുമ്പാകത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് നിൽക്കുന്നത്, മലക്കുകളെല്ലാം ചിറകുകൾ വിരിച്ചു കൊടുക്കുന്നത്, അവിടുന്ന് ഉണ്ടായ പ്രകാശം, ഇങ്ങനെ അത്ഭുത പ്രസവമാണ് ഈ കുഞ്ഞ് ജനിച്ചത് എന്നുള്ള വിശദീകരണം കൊടുത്തപ്പോ ഹലീമ ബീവിക്ക് സമാധാനമായി. പിന്നീട് രണ്ടു വർഷം വീണ്ടും നോക്കിയിരുന്നത് മഹദിയാകുന്ന ബീവി ഹലീമ റളിയല്ലാഹു അൻഹ ആയിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ നാല് വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബീവി ഹലീമ റളിയല്ലാഹു അൻഹയുടെ അടിയിലാണ് താമസിക്കുന്നത്. അതിനിടയിൽ മൂന്ന് പ്രാവശ്യം ഈ മക്കയിലേക്ക് തന്നെ കുട്ടിയെ കൊണ്ട് ഹലീമ ബീവി വന്നിട്ടുണ്ട്. ഓരോ വർഷവും വലിയപ്പയാകുന്ന അബ്ദുൽ മുത്തലിബ് കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് ആ ബനൂ സഅദ് ഗോത്രത്തിലെത്താറുണ്ട്. അങ്ങനെ നീണ്ടു നിൽക്കുന്ന ഒരു ജീവിതമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. ആ കാലം കഴിഞ്ഞു. ഹലീമ ബീവിക്ക് വീണ്ടും മനസ്സില്ലാ മനസ്സോടുകൂടെ കുട്ടിയെ ഏൽപ്പിക്കുകയാണ്. ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഉമ്മയുടെ അരികിൽ കൊണ്ടുപോയി ഏൽപ്പിച്ചു. പിന്നീട് മഹദിയ മഹാനരാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നതും കളിച്ചതും എല്ലാം അവിടുത്തെ അബ്ദുൽ മുത്തലിബ് എന്ന ഉപ്പാപ്പയുടെ കൂടെ അവിടുത്തെ ഉമ്മ ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ അരികിലായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും.
പിന്നീട് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജ ബീവിയെ വിവാഹം കഴിച്ചതിനു ശേഷം മഹദിയുടെ സമ്പത്തിൽ നിന്ന് നാൽപ്പത് ഒട്ടകങ്ങളെയും നാൽപ്പത് ആടുകളെയും തങ്ങളുടെ കൽപ്പന പ്രകാരം ഹലീമ ബീവിക്ക് കൊടുത്തതായി ചരിത്രത്തിൽ കാണാൻ കഴിയും. അതുപോലെ പിന്നീട് ഹലീമ ബീവിയെ തങ്ങൾ കണ്ടുമുട്ടുന്നത് ഹുനൈൻ യുദ്ധ ദിവസവേളയിലാണ്. അന്ന് തങ്ങളുടെ തട്ടം വിരിച്ചു കൊടുത്ത് ഹലീമ ബീവിയെ തട്ടത്തിലിരുത്തി ആദരവ് കാണിച്ചതായിട്ടും ചരിത്രത്തിൽ കാണാൻ കഴിയും. മഹദി റളിയല്ലാഹു അൻഹ വഫാത്തായി മറവാടപ്പെട്ടിട്ടുള്ളത് മദീനയിലാണ് എന്നും ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
നബി തങ്ങളുടെ ബറക്കത്ത് കാരണം, നബി തങ്ങൾക്ക് മുലപ്പാല് കൊടുത്തതിന്റെ ബറക്കത്ത് കാരണം ഇരു ലോകത്തും അല്ലാഹു തആല അവരെ വിജയികളാക്കി എന്നൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഏതിനും ഏതിനും വലിയ ബറക്കത്തും വലിയ ഫളിലും വലിയ അനുഗ്രഹങ്ങളും അല്ലാഹു തആല നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം കൊണ്ട് നമ്മളൊക്കെ മനസ്സിലാകുന്നത്. അല്ലാഹു തആല തങ്ങളെ സ്നേഹിക്കുവാനും അതിലൂടെ നമ്മുടെ മനസ്സൊക്കെ ക്ലിയർ ആകാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടുന്ന എല്ലാ പ്രോഗ്രാമുകളും അല്ലാഹു തആല നമുക്ക് ഇഖ്ലാസുള്ളതാക്കി തീർക്കുമാറാകട്ടെ. അതുകാരണം ഹബീബായ തങ്ങളുടെ സ്നേഹമുള്ള അവിടത്തോട് അവിടെ തിരിച്ചിങ്ങോട്ട് നോക്കുന്ന മുഅ്മിനീകൾ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. മഹാനരാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സമയം ചെലവഴിക്കുന്നത് കാരണം, അവിടത്തെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നത് കാരണം, പറയാൻ ശ്രമിക്കുന്നത് കാരണം, നാളെ എല്ലാവരും മരിച്ചു കിടക്കുന്ന സമയം അവിടുത്തെ തിരു സാന്നിധ്യം കൊണ്ട് അല്ലാഹു തആല നമ്മെ എല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ കടങ്ങളൊക്കെ അല്ലാഹു തആല വീട്ടി തരുമാറാകട്ടെ. ജോലിയിലും മേഖലകളിലും വലിയ ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. മക്കളൊക്കെ സ്വാലിഹീങ്ങളാക്കി തരുമാറാകട്ടെ. സ്വാലിഹീങ്ങളായ മക്കളെ നൽകി അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കെല്ലാം ആവശ്യമുള്ള ദുനിയാവിലും ആഖിറത്തിലും ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല എളുപ്പമാക്കി തരുമാറാകട്ടെ. റഹ്മതിക يا أرحم الراحمين. السلام عليكم.